കുമളി പഞ്ചായത്തിൽ വയോജന സംഗമം നടത്തി. പഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായിട്ടാണ് പരിപാടി നടത്തിയത്. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു സംഗമം ഉദ്ഘാടനം ചെയ്തു.
സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്റെ വാർഡിൽ ഒന്ന് രണ്ട് സംഘക്കാരുണ്ട്. നമുക്കറിയാം, നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിന് ശേഷം നമ്മുടെ കുടുംബം പുലർത്തുന്നതിന് വേണ്ടി, നമ്മുടെ മക്കളെയൊക്കെ ഒരു കരയ്ക്ക് കയറ്റുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ആയിട്ടുള്ള ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. നമുക്കറിയാം, അതിനെല്ലാം ശേഷം ഒരു വിശ്രമ ജീവിതം ആഗ്രഹിക്കുന്ന ഈ ഒരു സാഹചര്യമാണ് ഇപ്പോൾ. പലർക്കും വിശ്രമം കിട്ടുന്നില്ല എങ്കിലും നമ്മളൊരു മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ സംഘം രൂപീകരിക്കുന്നത്. അല്ലാതെ അതിനകത്തൊരു പൈസ സ്വരൂപിക്കുക എന്നുള്ളതല്ല എന്റെ ലക്ഷ്യം. നമ്മൾ വീട്ടിൽ തനിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെ ഒരു സംഘം ഒരു വീട്ടിൽ കൂടുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങളും നിങ്ങളുടെ സംഘങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പങ്കുവയ്ക്കുന്നതിനുള്ള ഒരു വേദിയായിട്ടാണ് നമ്മൾ ഈ വയോജന സംഘങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്. അതിനകത്ത് ചെറിയൊരു നിക്ഷേപം നിങ്ങൾ സ്വരൂപിക്കുന്നുണ്ട്.
കുമളി പഞ്ചായത്തിലെ 20 വാർഡുകളിൽ നിന്നുള്ള വയോജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. വയോജനങ്ങൾക്കായി ബോധവൽക്കരണ ക്ലാസുകളും എടുത്തു. ഓണാഘോഷത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ കലാപരിപാടികളും സംഘടിപ്പിച്ചു. കുടുംബശ്രീ ചെയർപേഴ്സൺ ഇന്ദിരാ സുബ്രഹ്മണ്യം അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു. ജെസി സണ്ണിയുടെ നേതൃത്വത്തിലാണ് വയോജനങ്ങൾക്കായി ക്ലാസുകൾ എടുത്തത്. യോഗത്തിൽ കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. സിദ്ദീഖ്, കുടുംബശ്രീ vice chairperson Reeja Vineesh, panchayat അംഗങ്ങളായ ശാന്തി ഷാജിമോൻ, നോളി ജോസഫ്, കബീറൈ, ബാബുക്കുട്ടി, ഡെയ്സി, കുടുംബശ്രീ അക്കൗണ്ടന്റ് വിനയൻ എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.